Hello guys, അങ്ങനെ ഇച്ചായൻ fortuner എടുത്തു ഗൈസ്. കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തുള്ളൂ, ഇച്ചായനും കുഞ്ഞാറ്റിയും അവരുടെ ഡിവോഴ്സ് കേസിൻ്റെ കാര്യം, അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം, എത്ര പെട്ടെന്നാണ് അവർ വീഡിയോ വൈറലാവുന്നത് അങ്ങനെയുള്ളൊരു കാര്യം. ഇച്ചായന് ബോധമല്ല, കുഞ്ഞാറ്റയ്ക്കും ബോധമില്ലായിരുന്നു. ഇച്ചായൻ പറഞ്ഞത് ഇവർ പരസ്പരം വിളിക്കണതാണ് ഇച്ചായനും കുഞ്ഞാറ്റയ്ക്ക്. അങ്ങനെ ബോധമില്ലാത്ത സമയത്ത് കല്യാണം കഴിച്ചു, ഇവന്മാർ ഇവനും ഇവളൊക്കെ എങ്ങനെ ജീവിക്കും, അതൊക്കെയായിരുന്നു ആളുകളുടെ കൺസേണൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും Fortuner എടുത്തിട്ടുണ്ട് ഗൈസ്. Fortuner എന്ന് പറയുന്നതൊക്കെ പൊതുവേ നമുക്കറിയണതാണ്. Fortuner കോൺട്രവേഴ്ഷ്യലായത് മറ്റേ ഗ്രീൻ ഹൗസ് ക്ലീനിങ് ഓൻ്റെ, അതുപോലെ മറ്റേ പ്രവീൺ പ്രണവ അവരുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നില്ലേ. എന്തായാലും ഇന്നലെ ഇച്ചായൻ എയറിലായത് കുഞ്ഞാറ്റയുടെ വീഡിയോ വഴിയായിരുന്നു അല്ലേ. അതായത് അവന് വേറെ പെണ്ണുങ്ങളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള രീതിയിൽ വൈറൽ ഇൻഫെക്ഷൻ വരാണ്ടിരുന്ന് ഭാഗ്യതാണ് കുഞ്ഞാറ്റ വീഡിയോയിൽ പറഞ്ഞത്. അതോടുകൂടി എല്ലാവരുടെയും ഓരോ നെഞ്ചത്തായിരുന്നു. ഓ അപ്പുറത്ത് അതിവൈകാരികമായിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. ഏഹ് അതിന് ശേഷം നമ്മൾ ഒരു വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, അതുമായി ബന്ധപ്പെട്ടത്. കുറച്ച് മുമ്പ് ചെയ്തേ ഉള്ളൂ. അപ്പോഴേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നത് Fortuner എടുത്തു ഗൈസ് എന്ന് പറഞ്ഞിട്ട്. ഏഹ് അപ്പോൾ അവൻ അതിവൈകാരികമായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു. പിന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. ആളുകൾ മൊത്തം ഇവനെടുത്ത് കൊടുത്തു, ഇവൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ആ വീഡിയോ ചെയ്തു എന്നൊക്കെ. എന്തായാലും ഇവർ ഇരുപത്തിയഞ്ച് കെ സബ്സ്ക്രൈബേഴ്സ് എന്തോ ഇപ്പം അവൻ്റെ യൂട്യൂബ് ചാനലുള്ളത്. പക്ഷേ അവൻ്റെ വീഡിയോസിനൊക്കെ വൻ വ്യൂസാണ്. കുഞ്ഞാറ്റയ്ക്ക് എണ്ണൂറ്റി മുപ്പത്തെട്ട് കെ സബ്സ്ക്രൈബേഴ്സ് എന്നുണ്ടല്ലേ, ലക്ഷക്കണക്കിന് വ്യൂസാണ് അവളുടെ കഴിഞ്ഞ വീഡിയോനുള്ളത്. അപ്പം ഞാൻ അവൾ മാൾട്ടയിൽ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിന് മുമ്പ് ചിലവർ ചിലവർ ഫോർച്യൂണറുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് അങ്ങനെ സംതിങ് റിലേറ്റഡ് ടു that ഉണ്ടാക്കി വെച്ചുള്ള ചില കോൺട്രവേഴ്സി, ഞങ്ങൾ പിരിയാറായി ഗൈസ് കുറച്ച് പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിലും ചെക്കൻ ചെക്കൻ്റെ വീട്ടിലൊക്കെ ആയിട്ട് മറ്റേ മല്ലു ഫാമിലിക്കാർ ഉണ്ടാക്കിയൊരു അങ്ങ് ഓർമ്മ രണ്ടുപേരും ആട്ട അവർ വമ്പ വ്യൂസ് ഉണ്ടാക്കി വമ്പ കാശുണ്ടാക്കി അവർ സാമ്പത്തികമായിട്ട് കുറച്ച് പെട്ടിറക്കുന്ന സമയത്താണ് തെറ്റിന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തായിരുന്നില്ലേ. നാട്ടുകാരെയും വീട്ടുകാരെയും എല്ലാവരെയും ഊളകളാക്കിയിട്ട് അവരിതിട്ട് ഫോ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് ആക്കി അല്ലേ. ഇത്രയേ ഉള്ളൂ സോഷ്യൽ മീഡിയ, ഇത്രയേ ഉള്ളൂ ഗൈസ്. അല്ലാണ്ട് ആളുകൾ ഇതിലിപ്പോൾ എത്തിക്സും തേങ്ങ കൊലയും നോക്കില്ല. ഇനി ഇവിടുത്തെ വിഷയത്തിലേക്ക് വരട്ടോ. ഇവിടെ ഓൻ ഓൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്നാണ് വണ്ടി വാങ്ങിയിട്ടുള്ളത്. ഇവൻ പറയണത് ഇവനല്ല വണ്ടി വാങ്ങിയുള്ളത്, വണ്ടിയുടെ ഓണർ അനിയനാണ്. അനിയനൊരു വണ്ടി വാങ്ങണമെന്ന് പറഞ്ഞു, അപ്പോൾ ഞാൻ അത് സെറ്റാക്കി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ആരും കാശ് കൊടുത്തിട്ടുണ്ടാവുക? അനിയൻ്റെ പേരിലാണ് അവൻ വാങ്ങിക്കൊടുത്തുള്ളത്. അപ്പോൾ നല്ല ഏട്ടായില്ലേ, ഇവനായിരിക്കുമോ കാശ് ചിലവാക്കി ഉണ്ടാവുക? എന്നിട്ട് അനിയൻ്റെ പേരിലാക്കി കൊടുത്തായിരിക്കുമോ, അതോ അനിയൻ അനിയൻ കാശ് കൊടുത്തായിരിക്കുമോ? എന്തായാലും അവരൊരു കൂട്ടുകുടുംബമാണ്. ചേട്ടനും അനിയനും ഒക്കെ ഒരു വേറെ സെപ്പറേറ്റായിട്ട് വേറെ വീട് വെച്ചിട്ടൊന്നും താമസിച്ചിട്ടില്ല അല്ലേ. അവിടെ എന്തോ ആ ചെങ്ങയുടെ കല്യാണമാണ്. അപ്പോൾ ഇവർ അത്യാവശ്യം റിച്ചാണ്, റിച്ച് ടീംസാണ് അവർ. സാമ്പത്തികമായിട്ട് പ്രശ്നമൊന്നുമില്ല. ഇവർ മറ്റേ ഓൻ്റെ എന്തോ കല്യാണമാണ്, ഓൻ ജനുവരി ഫെബ്രുവരി ടൈമിലാണ് നാട്ടിലേക്ക് വരണത് അനിയൻ, ഓൻ്റെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ച് നോക്കി. അങ്ങനെ നോക്കുമ്പോഴാണ് എനിക്കൊരു സംഗതി വന്നത്. ഇപ്പോൾ കുഞ്ഞാറ്റയുടെ വീഡിയോയിൽ അവൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവൾ പറഞ്ഞു. അവളിപ്പോൾ മാൾട്ടയിൽ നേഴ്സിങ്ങിന് പഠിക്കാൻ വേണ്ടി പോയർക്കാണ് അല്ലേ.
ഡിവോഴ്സ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഡിവോഴ്സ് കേസ് അല്ലേ. ഇപ്പോൾ ഇവർ സ്പ്ലിറ്റായിട്ടാണെന്നുള്ള സെപ്പറേറ്റ് ആണെന്നുള്ളൊരവസ്ഥയിലാണ്. അത് സത്യമാണെന്നോണയെന്ന് എനിക്ക് ഡൗട്ടുണ്ട് കേസ്. സത്യം പറയാലോ, വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ പറയുക, നമ്മൾ ഈ മല്ലു ഫാമിലിയൊക്കെ ഉണ്ടാക്കി വെച്ചുള്ള ഒരംഗങ്ങളില്ലേ, അതുകൊണ്ട് അതുകൊണ്ടുള്ള ഒരു ഒരു വിശ്വാസക്കുറവാണ് പ്രവീൺ പ്രണവിൻ്റെയൊക്കെ കാര്യത്തിൽ. ജെനുവിനായിരിക്കാം ഇവള് മാൾട്ടയിൽ പോയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ, ജെനുവിൻ അല്ലെങ്കിൽ നോണ പറഞ്ഞതാണെങ്കിൽ നല്ല രസമായിരിക്കും. എന്തായാലും ഞാൻ ആലോചിക്കുന്നത് അവളിപ്പോൾ ജെനുവിനാണ് ലെവൽ തന്നെ എടുക്കാം വേണമെങ്കിൽ അല്ലേ. അവളങ്ങനെ പോവുകയാണെങ്കിൽ ഛെ പോവുകയാണെങ്കിൽ ഡിവോഴ്സ് കേസ് കൊടുത്തിട്ടുണ്ട്, ഫയൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ, എന്നിട്ട് ഇവനെ പല റിലേഷൻഷിപ്പുകളുണ്ട് എന്നുള്ള രീതിയിൽ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കും, അത് ഇവരുടെ ഫാമിലീനെ എത്രത്തോളം ബാധിക്കും. അത് പറഞ്ഞത് തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അവൾക്ക് എന്തോ അങ്ങനെ പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ഇപ്പോൾ എന്താ പ്രശ്നം, അവൾക്ക് അവകാശമുണ്ട്, പറയാനുള്ള അവകാശമുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കുന്നത്, അത് വേറൊരു പെണ്ണവിടെ കയറി വരാനുള്ളതാണ് അല്ലേ. ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണമാണ് വരാൻ പോണത്. അപ്പോൾ ഭർത്താവിന് മുമ്പത്തെ ഭർത്താവിന് ഇങ്ങനെയുള്ളൊരിതായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഫാമിലിയോട് മിനിമം ഒരു കടപ്പാടുണ്ടാവില്ലേ. ഈ ചായ എന്ന് പറയുന്ന ചെങ്ങായിയുടെ അനിയനോടും ഇവരുടെ ഭർത്താവിൻ്റെ അമ്മയോടും അച്ഛനോടും അമ്മായിമ്മയുടെ അടുത്തും അമ്മായിപ്പൻ്റെ അടുത്തൊക്കെ ഒരു മിനിമം കടപ്പാടുള്ള ഒരാളങ്ങനെ പറയൂ എന്ന് കരുതി പെണ്ണ് എല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിക്കണം എന്നൊന്നും ഞാൻ പറഞ്ഞു വരുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സാധാരണ രീതിയിലൊന്ന് ചിന്തിച്ചു നോക്കി നിങ്ങൾ. അങ്ങനെയും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ പറ്റൂല, അങ്ങനെയും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റ് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇത് അതേപോലെ നാട്ടുകാർ അല്ലേ, ആളുകളൊക്കെ അവരൊരു കല്യാണം നടക്കാൻ പോവുകയാണ്, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കി. അതേപോലെ കുഞ്ഞാറ്റയോട് ഇവൻ കാണിച്ച ഇവൻ എന്തെങ്കിലും തെണ്ടിത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂലട്ടാ. ഞാൻ കുഞ്ഞാറ്റയുടെ അങ്ങനെ നോക്കുമ്പോൾ ആരാണോ ട്രോമ അനുഭവിച്ച അവരുടെ ഭാഗത്ത് തന്നെ, രണ്ടുപേരും ട്രോമ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെ ഭാഗത്താണ്. രണ്ടുപേരും പരസ്പരം ഈ ചളി വാരി എറിഞ്ഞുകൊണ്ടോ നാട്ടുകാരുടെ മുന്നിൽ ഇതാ മറ്റോ ഇത് ചെയ്തു, മറ്റോൾ ഇത്, ഇവന് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, മറ്റോൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് സ്വയം നാറുക എന്നല്ലാണ്ട് വേറെ എന്താ പിള്ളേ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെ നാറ്റം സഹിച്ചിട്ടാണെങ്കിലും വ്യൂസ് കിട്ടും, നല്ല വ്യൂസ് കിട്ടും, അത് കാശായിട്ട് മാറും. ഓക്കെ, നാണം കെട്ടും കാശ് സമ്പാദിച്ചാൽ നാണക്കേടിനെ കാശ് മാറ്റും എന്ന് ഇവിടെ കേട്ടിട്ടുണ്ട് കേസ്. പിന്നെ അവനവൻ്റെ ട്രോമ ഇങ്ങനെ പുറത്ത് എക്സ്പ്രസ് ചെയ്ത് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അതൊരു തരം ഫ്രീഡമാണ്. ഈ ട്രോമയിൽ നിന്നുള്ള ഫ്രീഡം നമ്മുടെ വ്യക്തി എന്താ പറയണ വ്യക്തി വ്യക്തി ഡെവലപ്മെൻറ്റ്, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിൻ്റെ ഒരു സംഗതി കൂടിയാണ്. ഓക്കെ, അവളിപ്പോൾ നാട്ടിലില്ല, മാൾട്ടയിൽ നിന്നിട്ട് എന്തും വിളിച്ച് പറയാം. നാട്ടിലാണെങ്കിൽ വിളിച്ച് പറയട്ടെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ പറഞ്ഞതിനുപരിയായിട്ട് ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ല എന്നുള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവളത് പറഞ്ഞിട്ടുണ്ടായിരിക്കാം അല്ലേ, ഭർത്താവിന് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഡിവോഴ്സിന് കൊടുത്തതെന്നൊക്കെ. ഇവളുടെ വീഡിയോ ആ പെണ്ണ് കാണുന്നുണ്ടാവൂലേ, ഭർത്താവിൻ്റെ അനിയൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് കാണുന്നുണ്ടായിരിക്കൂലേ, ഇവളുടെ വീഡിയോ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയും കാണുന്നുണ്ടായിരിക്കൂലേ.
ഏ കാണുന്നുണ്ടായിരിക്കുമല്ലേ? അപ്പം ഞാനിവിടെ പറഞ്ഞു വരുന്ന ഒരു സംഭവം ഇത്രയേ ഉള്ളൂ. കുഞ്ഞാറ്റ ഇവനെക്കുറിച്ച് കുറ്റം പറയുന്നതോ ഇവൻ കുഞ്ഞാറ്റയെക്കുറിച്ച് കുറ്റം പറയുന്നതോ ഞാൻ രണ്ട് പേരതും ആ ഒരു വീഡിയോ കാണുന്നു എന്നുള്ള ലെവലിലാണ് കാണുന്നത്. പിന്നെ രണ്ട് പേരോടും ഒരു എമ്പതി, ഒരു മനുഷ്യൻ, ഒരു ആണോ പെണ്ണോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ഏത് ജെൻഡർ ആയിക്കോട്ടെ, ഒരാളിങ്ങനെ പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങളോട് അവരുടെ ലൈഫിനോട് ബേസിക് എമ്പതി ഉണ്ടായിരിക്കും എന്നതിനപ്പുറത്തേക്ക് ഒരാളുടെ ഭാഗം പിടിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഗൈസ്. നോണ ആർക്കും പറയാം, സത്യം ആർക്കും പറയാം, അല്ലേ? ചെയ്ത തെറ്റുകൾ അംഗീകരിക്കാം, അതിന് നല്ല ധൈര്യം വേണം, അതിനൊരു മിനിമം എത്തിക്സ് വേണം. അതേപോലെ തന്നെ നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് വേറൊരാൾക്ക് ഉപദ്രവപരമായിരിക്കും എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം, വേണമെങ്കിൽ ചിന്തിക്കാണ്ടിരിക്കാം. പലരും ചിന്തിക്കുന്നത് വെച്ചാൽ ഞാനെനിക്ക് തോന്നിയത് പറയും, തോന്നിയതാണ് ചെയ്യും, അത് ആരെക്കുറിച്ച് എന്ത് പറയുകയും ചെയ്യുകയും ചെയ്യും, അത് അവരുടെ ലൈഫിനെ എങ്ങനെ ബാധിക്കുന്നുള്ള എൻ്റെ വിഷയമല്ല, ഏ അല്ലേ? അങ്ങനെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. പിന്നെ യൂട്യൂബിൽ അത്യാവശ്യമായ ആളുകൾ ഇതാണോ പെണ്ണോ ആരായിക്കോട്ടെ, ഞാൻ കുഞ്ഞാറ്റയുടെ കാര്യമല്ല മൊത്തത്തിൽ പറയുന്നത്, ഞാൻ ഒരാളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും അത് അവരെങ്ങനെ ബാധിച്ചാലും അവരുടെ ജീവിതം കയ്യിൽ പോയാലും അവർക്ക് എത്ര ചീത്ത പേരുണ്ടായാലും അതൊന്നും എനിക്ക് കുഴപ്പമില്ല, എനിക്കെൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ബോധിപ്പിച്ചാൽ മതി, എനിക്ക് വലുത് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്, അല്ലേ? അങ്ങനെയാണോ? അതെന്തായിക്കോട്ടെ ഗൈസ്, നമ്മൾ കുഞ്ഞാറ്റയ്ക്ക് എന്തും പറയാനുള്ള, അവരുടെ ജീവിതം പറയാനുള്ള അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. യൂട്യൂബിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഇതുവരെ നടന്ന കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു എന്നതുകൊണ്ട് തന്നെ ഇനി അവർക്ക് വളരെ സ്വാഭാവികമായിട്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് അവരുടെ പേഴ്സണൽ ലൈഫ് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടായിരിക്കാം. ഇതിനു മുമ്പ് അവർ പേഴ്സണൽ ലൈഫ് അങ്ങനെ പറഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിലും ഇനി പറയാം, ഒരു കുഴപ്പമില്ല. എണ്ണൂറ്റി മുപ്പത്തെട്ട് കെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇച്ചായന് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കെ അതോ ഇരുപത്തഞ്ച് കെ എന്തോ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അറുപത് കെ ഒന്നര ലക്ഷം ഒക്കെ വ്യൂസാണ് ഓരോന്നിനും പോയോണ്ടിരിക്കണത്. ഇഷ്ടം പോലെ കാശുണ്ടാക്കാൻ പറ്റും, ഇനിയും Fortuner വാങ്ങാൻ പറ്റും. ഏ കല്യാണം കഴിക്കുക, കല്യാണം കഴിക്കാണ്ടിരിക്കുക, ഡിവോഴ്സ് ചെയ്യുക, ഡിവോഴ്സ് ചെയ്യാണ്ടിരിക്കുക, റീമാരേജ് ചെയ്യുക, റീമാരേജ് ചെയ്യാണ്ടിരിക്കുക, എന്തോ ചെയ്യാം. ഏ എല്ലാവരും എന്തായാലും ഹാപ്പിയായിട്ട് ജീവിക്കുക. സോഷ്യൽ മീഡിയയിൽ ഇനി ഇങ്ങനെയുള്ള ഡിവോഴ്സ് കഥകളും എല്ലാ അനുഭവങ്ങളും ട്രോമകളും ഒക്കെ വരുന്നുണ്ടായിരിക്കും. നമുക്കത് വിശ്വസിക്കുക, വിശ്വസിക്കാണ്ടിരിക്കുക, അറ്റ്ലീസ്റ്റ് കാണുക, കാണാണ്ടിരിക്കുക, എന്തു വേണമെങ്കിൽ ചെയ്യാം ഗൈസ്. അതൊക്കെ നമ്മുടേത്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർ ഫിനാൻഷ്യലി സെറ്റിൽഡാണ്. അതേപോലെ തന്നെ അവരുടെ ലൈഫിൽ ട്രോമ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അവരുടെ റിലേഷൻഷിപ്പ് വേണ്ട രീതിയിൽ എന്തോ വർക്കൗട്ടായില്ല എന്നതിനെക്കുറിച്ചൊക്കെയാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നായിരുന്നു. ട്രോമ ഒരു സംഭവം വർക്കൗട്ടായില്ല എന്നൊക്കെ. അത് ഒരാളെ ചെളി വാരി തേക്കണോ, അങ്ങനെ പല കാര്യങ്ങളും ഓപ്പണായിട്ട് സംസാരിക്കണോ വേണ്ടേന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരാണ്. അവർ വ്യക്തികളാണ്, അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളും അവകാശങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വരുന്നത് എന്തായാലും Fortuner ഒന്ന് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഇവരെ ആരിടുന്ന വീഡിയോസും ഇനി നമ്മൾ കാണും അല്ലേ ഗൈസ്? അതല്ലേ എൻ്റെ സംഭവം. അപ്പോൾ എൻ്റെ വീഡിയോയും കാണുക കേട്ടോ. ഏ ഓക്കെ ഗൈസ്, എൻ്റെ വീഡിയോ കാണുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ ഒന്ന് രേഖപ്പെടുത്തുക, ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ദയവ് ചെയ്ത് ചീത്ത വിളിക്കാൻ നിൽക്കരുത്. ഏ ഉമ്മ പറയാം, ഈ സോഷ്യൽ മീഡിയയിൽ ഒരാൾ വന്നിട്ട് വേറൊരാളെക്കുറിച്ച് കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതൊക്കെ സംശയത്തോടെ നോക്കിക്കാണല്. അതാര് പറഞ്ഞാലും എത്ര കരഞ്ഞ് ബഹളം വെച്ച് പറഞ്ഞാലും ഞാൻ ആലോചിക്കണത് എങ്ങനെയാണ്, ഇത് ഒരു വേർഷനാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, അപ്പുറത്ത് വേറൊരു വേർഷൻ ഉണ്ടായിക്കൂടാന്നുണ്ടോ എന്നാണ്. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഈ കുഞ്ഞാറ്റ പറയുന്നത് ഇച്ചായൻ പറയുന്ന ഒന്നും എനിക്ക് പലതും അങ്ങോട്ട് മുഴുവനായിട്ട് ഞാൻ ഉള്ളിലേക്ക് എടുക്കാണ്ടിരിക്കുന്നത്. പകുതി എടുക്കും, പകുതി എടുക്കൂല. പിന്നെന്താ വെച്ചാൽ നമ്മൾ കുറേയൊക്കെ ഒരു ഫീലിംഗ് ടൈപ്പ് മനുഷ്യനായതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ ഇവർ പറയുന്ന പല കാര്യങ്ങളും എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ ആലോചിക്കൽ, ഇതിലൊരു ലോജിക്കൽ സെൻസ് കൂടി കൊണ്ടുവരണം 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 എന്ന് ആലോചിച്ചിട്ട് ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുത്തിട്ടാണ് പലതും എടുക്കാൻ ശ്രമിക്കൽ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കാര്യമാണ് തോന്നുന്നത് കേസ്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ വിശ്വസിക്കുന്ന ആളാണെങ്കിൽ ശ്രദ്ധിക്കുക. ഈ ഒരു സെലിബ്രിറ്റി സെലിബ്രിറ്റിയുടെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ സെലിബ്രിറ്റി അവരുടെ കാര്യങ്ങൾ, അപ്പോൾ ഇച്ചായനായിക്കോട്ടെ, ഈ ചെങ്ങ ഇവളായിക്കോട്ടെ, കുഞ്ഞാറ്റായിക്കോട്ടെ, അവരുടെ കാര്യങ്ങളിങ്ങനെ പറയുന്നു, അപ്പോൾ അത് സത്യമായിരിക്കും, ഞാൻ ഇത്രയും കാലം ഒരു വീഡിയോ കണ്ടതാണ്, അതുകൊണ്ട് ഇത് സത്യമായിരിക്കും എന്ന് വിചാരിക്കേണ്ട. നുണയും പറയാം ആൾക്കാർക്ക്, അത് ഇച്ചായനും പറയാം കുഞ്ഞാറ്റയ്ക്കും പറയാം. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഈ ആളുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലവരുടെ എക്സ്പ്രഷനൊക്കെ വെച്ചിട്ട് ആൾ ജാടയാണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇച്ചായൻ്റെ കാര്യമായിക്കോട്ടെ കുഞ്ഞാറ്റ കാര്യമായിക്കോട്ടെ, അപ്പോൾ അവരെന്തായാലും അവരുടെ കരിയറിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് രണ്ടുപേരും, സന്തോഷം. അതേപോലെ അവരുടെ ഒരു ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻഡിപെൻഡൻസിന്, ഫിനാൻഷ്യലായ ഒരു ബാക്ക്ഗ്രൗണ്ടിന്, ഫിസിക്കലായിട്ടുള്ള ഒരവസ്ഥയ്ക്ക്, അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ, ജീവിതം അടിച്ചു പൊളിച്ച് ജീവിക്കാൻ, ടൂറ് സാധനങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കേണ്ട, ഇങ്ങനൊരു ലൈഫ് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വിവാദങ്ങളൊക്കെ വരുന്നുണ്ടായിരിക്കും, ഇങ്ങനെ റിലേഷൻഷിപ്പ് ഫ്ലോപ്പ് ആവുകയൊക്കെ സംഭവിക്കുന്നുണ്ടായിരിക്കും. അത് അവർക്കൊന്നും ചിലപ്പോൾ അത് ഒരുപക്ഷെ അത് വലിയ വിഷയമായിട്ട് തോന്നുന്നുണ്ടായിരിക്കും. ഈ കാശില്ലാണ്ട് ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരില്ലേ, അത് ഇന്നത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകൾക്ക് ഇവർക്ക് ഇതൊക്കെ പ്രശ്നമായിരിക്കും അല്ലേ? നിങ്ങളൊരു കാര്യം ആലോചിച്ച് നിങ്ങളെക്കുറിച്ചിട്ട് ഇങ്ങനെ നിങ്ങളുടെ പാർട്ട്ണറോ ഭാര്യ ഭർത്താവോ ആരായിക്കോട്ടെ ഇങ്ങനെ പബ്ലിക്കായിട്ട് വന്നിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു അവസ്ഥ ആലോചിച്ച് അത് ആട്ടിൽ പുറത്തിറക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇവർക്കത് പ്രശ്നം ഉണ്ടാവില്ലായിരിക്കും. ഇവർക്ക് Fortuner എടുക്കുക, ട്രിപ്പ് പോവുക, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുക, അങ്ങനെ അങ്ങനെ ആയിട്ട് പോകാറ്റുണ്ടായിരിക്കും അല്ലേ? നിങ്ങളൊരു കരിയറൊക്കെ ആയിട്ട് നിങ്ങളൊരു ടീച്ചറായിരുന്നു ടീച്ചറാണ് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഓഫീസിൽ വർക്ക് ചെയ്ത ഒരാളാണ് വിചാരിക്കുക. നിങ്ങളുടെ അവസ്ഥ ആലോചിച്ചൊക്കെ നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പാർട്ട്ണർ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അവസ്ഥ ആലോചിച്ചൊക്കെ ഏ നല്ല രസമായിരിക്കുമല്ലേ? ഉള്ള സമാധാനം അതോടുകൂടി പോകണ്ടായിരിക്കും. എന്തായാലും അതാണ്, this is social media guys. അപ്പോൾ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.